നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം മേടം രാശിക്കാർക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ രണ്ടിലും അതിനുമേൽ മൂന്നിലും, ശനി മീനം പതിനഞ്ച് വരെ പതിനൊന്നിലും ശേഷം പന്ത്രണ്ടിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ദുരിതഷഷ്ഠത്തിലും അതിനുമേൽ ലാഭപഞ്ചമത്തിലും ആകുന്നു. ഇടവം രാശിയിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുരു മേടം മുപ്പത്തിയൊന്ന് വരെ ജന്മത്തിലും അതിനുമേൽ രണ്ടിലും, ശനി മീനം പതിനഞ്ച് വരെ പത്തിലും ശേഷം പതിനൊന്നിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ലാഭപഞ്ചമത്തിലും അതിനുമേൽ ദശമ ചതുർത്ഥത്തിലും ചതുർത്ഥത്തിലുമാകയാൽ ഇവർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഫലങ്ങളാകും അനുഭവമാവുക. തൊഴിൽ മേഖലയിലെ തൻ്റേതായിരിക്കുന്ന വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. കഠിനമായിരിക്കുന്ന പ്രയത്നത്തിലൂടെ ഉന്നത നിലയിൽ എത്തിച്ചേരുവാനും ഇടവരും. മറ്റുള്ള വ്യക്തികളുടെ പ്രശംസാവചനങ്ങൾ ഏറ്റുവാങ്ങുവാനും യോഗമുണ്ട്. സർക്കാർ തലത്തിൽ നിന്നും അംഗീകാരങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുവാനുള്ളതായിരിക്കുന്നൊരു ഭാഗ്യവും കാണുന്നുണ്ട്. കുടുംബക്കാരുമായുള്ളതായിരിക്കുന്ന പ്രശ്നങ്ങൾ വഷളാകാതെ നോക്കേണ്ടതുണ്ട്. തന്മയത്വത്തോടുകൂടി പെരുമാറുക നിമിത്തമായിട്ട് പല പ്രശ്നങ്ങളും ലഘൂകരിക്കപ്പെട്ടേക്കാം. ഗ്രന്ഥകാരന്മാർക്കും കലാകാരന്മാർക്കും അവസരങ്ങൾ ലഭിക്കുന്നതാണ്. പൊതുവെ എല്ലാ രംഗങ്ങളിലും ധീരതയും പ്രവർത്തനക്ഷമതയും പ്രദർശിപ്പിക്കുക വഴിയായിട്ട് മറ്റുള്ള വ്യക്തികളുടെ ആദരവ് പിടിച്ചു പറ്റുവാൻ സാധിക്കുന്നതാണ്. വിദേശ യാത്രാ പരിശ്രമങ്ങൾ വിജയത്തിലെത്തും. സഹോദര സ്ഥാനീയരുമായിട്ട് വാഗ്വാദങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മനസ്സംയമനം പാലിക്കണം. പൂർവികമായിട്ടുള്ളതായിരിക്കുന്ന സമ്പത്തോ അല്ലെങ്കിൽ തടസ്സത്തിലിരുന്ന ധനമോ കൈവശം വന്നു ചേരുവാനുള്ളതായിരിക്കുന്നൊരു ഭാഗ്യയോഗവും കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങളിൽ വിജയം, നൂതന വാഹനലാഭം തുടങ്ങിയ സൽഫലങ്ങളും അനുഭവമാകും. അപകട സാധ്യതയുള്ളത് കൊണ്ട് തന്നെ രാത്രി സഞ്ചാരങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. നേത്രോദര രോഗങ്ങളും പകർച്ചവ്യാധികളും ബുദ്ധിമുട്ടിപ്പിച്ചേക്കാനും ഇടയുണ്ട്. മുൻകാല ചെയ്തികളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കാനുള്ളതായിരിക്കുന്നൊരു സാധ്യതയും കാണുന്നത് കൊണ്ട് തന്നെ വളരെയേറെ ജാഗ്രത വേണ്ടതായുണ്ട്. ദോഷപരിഹാരാർത്ഥമായിട്ട് ജന്മനക്ഷത്രം തോറും വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് നടത്തിവരുന്നതും സുബ്രഹ്മണ്യ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സഹസ്ര കലശാഭിഷേകം.